ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇന്ന് ദാ തുടക്കം തന്നെ കോഴിയിലാണ് കേട്ടോ തുടങ്ങണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ചിഞ്ചു പെരുന്നാൾ പിറ്റേ ദിവസം വരും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ. ഇതാ ഫ്രിഡ്ജിൽ ഇരിക്കുന്നത് പുഡിങ് ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ അമ്മച്ചി. പിന്നെ ഇതാ ബിരിയാണീൻ്റെ പ്രിപ്പറേഷനൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഉമ്മമാൻ്റെ കൽത്തപ്പം ഇതൊക്കെ ഇങ്ങോട്ട് കൊടുന്നീനു കേട്ടോ. അപ്പോൾ അതൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇതാ കോഴി ഓവനിൽ വെച്ചിട്ട് സെറ്റായില്ല. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെയാണ് കേട്ടോ പിന്നെ ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ബിരിയാണിയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉച്ചയ്ക്ക് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഒരു രാത്രിക്കൊക്കെ മാറ്റി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ ഒക്കെ ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ ഇതാ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ പണിയിലാണ്. ഞാൻ മൂവി കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി ഇങ്ങനെ ഞാൻ ഒക്കെ സെറ്റാക്കുകയാണെങ്കിൽ വീഡിയോ എടുക്കണ്ടെങ്കിൽ വാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചതായിരുന്നു കേട്ടോ. ഞാനവിടെ മൂവി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഓരോ വീഡിയോ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ രാത്രി ആയപ്പോൾ അതാ ഓര് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ തലയിൽ കാണുന്നത് അന്ന് ഉച്ചക്ക് വീണതായിരുന്നു കേട്ടോ. അന്ന് ഇങ്ങോട്ട് വരുന്ന അന്ന് ഉച്ചക്കാണ് കേട്ടോ വീണത്. വീണിട്ട് നാല് സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് തലയിൽ കാണുന്നത്. ഓ വന്ന് എല്ലാവർക്കും ഇങ്ങനെ ഉമ്മൊക്കെ തരികയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു ഓന്. ഓന് ഹോസ്പിറ്റലിൽ പോയി വരുന്ന സമയത്തൊക്കെ ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞിരുന്നത് പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. രണ്ടാളുടെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല സുന്ദരി സുന്ദരനൊക്കെ ആയി സെറ്റപ്പായിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ കസേര പുതിയത് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിലിരുന്ന് ആടാൻ. അപ്പോൾ രണ്ടാളും വന്നേക്കന്നെ അതിൻ്റെ ഉള്ളിലാട്ടോ ഇരിക്കണതൊക്കെ. ഇവ പിന്നെ വന്നാൽ ഉടനെ ഓനക്ക് ഡ്രസ്സൊക്കെ ഫുൾ കഴിച്ചിടാണ് കേട്ടോ. ഓനക്ക് ഡ്രസ്സൊന്നും ഇഷ്ടമല്ല, പുറത്ത് പോകുമ്പോൾ മാത്രം ഇടണേ ഇഷ്ടമുള്ളൂ. അകത്ത് കയറിയാൽ അപ്പം കഴിച്ചിടും കേട്ടോ. പിന്നെ ഓനക്കിപ്പോൾ ഭയങ്കര ഈ പെയിൻറ്റൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതോ ഇവിടെ വന്നാൽ ആദ്യം അയിമക്കാ പോവുക. പിന്നെ ഇത് എൻ്റെ അളിയനാണ് കേട്ടോ. കാക്ക ഞാൻ കാക്ക ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഞാൻ വെറുതെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചു. ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുവരെ ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഉണ്ടാക്കി ഇപ്പോഴാണ് കേട്ടോ കഴിക്കാൻ എടുക്കണതൊക്കെ. അങ്ങനെ ദാ ഫസ്റ്റ് ബൈറ്റ് എടുത്തപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ വിചാരിച്ച് എല്ലാം മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ കഴിച്ചതൊക്കെ. അച്ചാറും തൈരും എല്ലാം വെച്ചിട്ടാട്ടോ തിന്നത്. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഐസൂന് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കും ഒന്ന് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾ ഇറങ്ങിപ്പോയിട്ടോ. ഓൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പോയി ചോറ് തിന്നാണ് കേട്ടോ. കുറച്ച് നേരം എൻ്റെ ഒപ്പം ഇരുന്ന് കുറച്ച് നേരം ചിന്നുൻ്റെ ഒപ്പം അങ്ങനെ അങ്ങനെ മാറി മാറി പോയിരുന്ന് തിന്നിരുന്നു കേട്ടോ. അങ്ങനെ ദാ അപ്പുറത്തിരുന്നിട്ട് ഉമ്മച്ചിയും ഇവുവിനും തിന്നാൻ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ഓനും അവിടെ ടി വി ഒക്കെ കണ്ടുകൊണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദാ പുഡിങ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ബ്രെഡും ബിസ്ക്കറ്റും കസ്റ്റാർഡൊക്കെ വെച്ചിട്ടുണ്ടാക്കിയൊരു പുഡിംഗ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരട്ടം തിന്നാൽ പിന്നെയും പിന്നെയും തിന്നാൻ തോന്നുക അങ്ങനെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ രീതിക്ക് ഞങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാനും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദാ ഐസൂനും പുഡിങ് കൊടുക്കാൻ കേട്ടോ. ഓൾക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അവൾ പിന്നെയും പിന്നെയും എൻ്റെ അടുത്ത് ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്.
ഓക്ക് ആ പാത്രത്തോടക്ക് ഓക്ക് ഒറ്റക്ക് കൊടുക്കാൻ കേട്ടോ. ഓക്ക് ഒറ്റക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഓക്ക് ഒറ്റക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുൾ അലമ്പാക്കും. അപ്പോൾ പിന്നെ ഞാൻ തന്നെ കൊടുത്ത് ഇവിടെ ദാ അപ്പുറത്ത് ഇവും തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ കാക്ക ദാ ലഡും ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ കാക്ക പൂത്തിരി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് പേടിയായതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു ആദ്യമൊന്നും. പിന്നെ അവസാനം പിന്നെ എനിക്കിങ്ങനെ പൂതിയായി, ഒന്നെങ്കിലും ആക്കി നോക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് എടുത്തു കേട്ടോ. നല്ല രസമുണ്ട്, പക്ഷെ ഒന്ന് ചെറുതായിട്ട് കൈമൊക്കെ തെറിച്ചും ചെയ്തു കേട്ടോ. പക്ഷെ വലിയ സീനൊന്നുമില്ലായിരുന്നു, നല്ല രസമുണ്ടായിനി. ഇത് ചിലതൊക്കെ വീഡിയോ എടുത്തപ്പോൾ ഞാൻ നേരെ കുത്തനായിട്ടാണ് ഫോൺ പിടിച്ചിരുന്നത്. അപ്പോൾ തല തിരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് നിങ്ങൾക്ക് ചെരിഞ്ഞിട്ട് കാണുന്നത്. ആ ഭാഗത്തിൻ്റെ മുഖം കണ്ടാൽ അറിയാം ഞാൻ പേടിച്ചാണ് നിൽക്കണത്. എനിക്ക് കാക്ക അങ്ങനെ തരികയാണ് കൈക്കൊക്കെ. അപ്പം ഞങ്ങൾക്ക് പേടിയായി, ഞാൻ പേടിച്ചു പോയി. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഇല്ലേനു. അങ്ങനെ അതാ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ചിഞ്ചു വന്ന വിശേഷങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.